വർഷങ്ങളായിട്ട് ചെറുപ്പം മുതൽക്കേ ഈ ഒരു ഉത്സവം കണ്ടുവരുന്ന ആളാണ് നമ്മളെ സിദ്ധ്യാക്ക. അപ്പൊ നമ്മളെ ഈ ഒരു ഉത്സവത്തിന്റെ കാര്യങ്ങൾ.
ഉത്സവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കടപ്പുറത്താവ് പൂരത്തിന്റെ വളക്ക് ഇന്നലെ തലേ ദിവസം ഏ മറ്റേ ബുധനാഴ്ച വൈകുന്നേരത്തെ ഇതിന്റെ വളക്ക് നമ്മളാണ് ഇവിടുന്ന് കൊടുക്കുക, കൈമാറുക. ഇവിടുത്തെ ഈ പള്ളിപ്പുറം ദേശത്തിന് കൈമാറുക ഞാനാണ് ഇപ്പൊ.
ആ,
അതിങ്ങനെ തലമുറയായിട്ട് മാറി വന്നിട്ട് ഇപ്പൊ അതാ തൊട്ടടുത്ത് തന്നെയാണ് തറവാട്.
നിങ്ങളെ വീട് ഇവിടെ തന്നെ ആണല്ലോ, തറവാട്. അതെ.
നമ്മൾ വളക്ക് കൊടുത്തില്ല ഇവിടെ പൂരല്ല.
ആ, ഇതൊക്കെ കൊടുത്ത് വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ്.
അപ്പൊ ഇന്നലെ വന്ന് വളക്ക് കൊടുത്തു. ആ നടത്തിക്കോളാൻ പറഞ്ഞു. ആ ആ വർഷങ്ങളായിട്ട് കൊടുക്കുന്നതാണ്, നടത്തിക്കോളാൻ പറഞ്ഞു. കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ഇനി കുറച്ചു നേരം കൂടി ഇവിടെ വന്നിട്ട് ഓമലൂക്കാരെ വിളിച്ചു കൊണ്ടു. അത് കഴിഞ്ഞ് ക്രായത്തെ പൂരത്തിനെ കൊണ്ടു. അത് കഴിഞ്ഞാൽ ഇവിടെ ഈ വരാണ്ട് ചെങ്ങളോത്തൊരു പൂരം വരാണ്ട്, അതിനോട് കൊണ്ടു. അതാണ് അതിനെ ഇതിന്റെ ചരിത്രം.
അപ്പൊ അവിടെ പറമ്പിൽ സിദ്ധ്യാക്ക എന്നാണ് പേര്.
ആ ബാക്കി.
അപ്പൊ അല്ലെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ ഓക്കെ, നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ നിൽക്കുന്നത് കടപ്പറമ്പത്ത് കാവിൽ, അതായത് പട്ടാമ്പി ഓങ്ങല്ലൂര് കാവിൽപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ നമുക്ക് കടപ്പറമ്പത്ത് കാവിന്റെ ഒരു ചരിത്രങ്ങൾ അറിയുന്ന ആൾക്കാർ നമ്മളൊക്കെ കൂടെ ഉണ്ട്. ഷാജി കാരക്കാടുണ്ട്, അങ്ങനെ പാറപ്പുറത്തുള്ള എല്ലാവരും ഉണ്ട്. നമ്മൾ ഈ കടപ്പറമ്പത്ത് കാവിന്റെ ഈ ഒരു ചരിത്രം എങ്ങനെയാണ്? ഇവിടെ വർഷങ്ങളായിട്ട് ഈ ഉത്സവങ്ങൾ നടന്നു വരുന്നതാണ്.
നൗഫലെ, നമുക്ക് ചരിത്രം ഒന്നും അറിയില്ല, പക്ഷെ വളരെ സന്തോഷവും സമാധാനത്തോടെ കുട്ടികളുമായിട്ട് ഇതുപോലെ കാണാൻ പറ്റിയ ഒരു ആഘോഷം നമ്മുടെ നാട്ടിലെ നമ്മളേറെ ഇഷ്ടപ്പെടുന്ന, അതെ,
ഒരുമിച്ച്
അതാണ് ഹൈലൈറ്റ്, അതാണ് ഹൈലൈറ്റ്.
ഏ അതാണ് ഹൈലൈറ്റ്. നമുക്ക് എല്ലാവർക്കും കുട്ടികളൊക്കെ ആയിട്ട് സമാധാനപരമായി സന്തോഷത്തോടെ കാണാൻ പറ്റുന്ന എല്ലാ നാനാജാതിക്കാരും പങ്കെടുക്കുന്ന ഒരു വേലയാണ് കടപ്പറമ്പത്ത് കാവ് വേല. കാരണം ഇവിടെ ആന ഇടയിലോ ആന ഓടലോ അങ്ങനത്തെ ഒരു ആനനെ പീഡിപ്പിക്കലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാളനെ കാണാൻ അതിന്റെ ലൈറ്റും കാര്യങ്ങളും അതിന്റെ പിന്നെ വർണ്ണ മനോഹരമായിട്ടുള്ള ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
വെടിക്കെട്ടുണ്ട്, വെടിക്കെട്ടുണ്ട്.
അതെ, വിപുലമായ വെടിക്കെട്ടുണ്ട്.
മാത്രമല്ല, ഇത് പണ്ട് കാലങ്ങളിൽ ഒരു മാപ്പിളപ്പൂരം എന്ന് കൂടി അറിയപ്പെട്ടിരുന്നു.
ആ അതെ
ഇപ്പൊ പിന്നെ ഓരോ കമ്മിറ്റികളും ഓരോ ഉപാഘോഷ കമ്മിറ്റികളും ഒക്കെ ആയിട്ട് അത് കമ്മിറ്റികൾ ഏറ്റെടുത്തിട്ടാണ് ഇപ്പൊ നടത്തുന്നത്.
ആ
പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇതിലറിയപ്പെടുന്നെ അങ്ങനെയാണ്.
അതെ.
അതായത് ഒരു നാനാത്വത്തിൽ ഏകത്വം അല്ലെങ്കിൽ ഒരു മതസൗഹാർദ്ദം എന്ന നിലയ്ക്ക് ഒരു മാപ്പിളപ്പൂരം തന്നെ ഇതിനെ പറഞ്ഞറി അറിഞ്ഞിരുന്നു. അങ്ങനെ ഭയങ്കര രസമാണ് എന്തായാലും സംഭവം.
പിന്നെ ഇവിടെ ആന പണ്ടുണ്ടായിരുന്നു, അത് നിർത്തലായതാണ്. അതിനൊരു ചരിത്രം പറഞ്ഞ് കേട്ട് കേൾവിയുണ്ട്, അതിന്റെ സത്യം എന്താണെന്ന് അറിയില്ല. അപ്പോ അതിനെ നമുക്ക് ആരോടെങ്കിലും ചോദിക്കാൻ നോക്കല്ലേ?
അതെ, ഇവിടെ നമുക്ക് കമ്മിറ്റിന്റെ ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കാം.
അതെ അതെ.
ചെറിയൊരു അറിവ് എന്താ വെച്ചാല് ഇവിടെ ആദ്യം ആന ആയിരുന്നു എന്നുള്ളൊരു അറിവുണ്ട്.
ആ
ആദ്യം ആനയായിരുന്നു, പിന്നെ അത് ഭഗവതി നട അടച്ചുന്നോ ആനനെ കണ്ട് പേടിച്ചുന്നോ പേടിയായി.
ആ അതിലമ്മക്ക് പേടിയായി. അപ്പൊ അങ്ങനെ അന്ന് മുതലാണ് ഇവിടെ കാളനെ പ്രതിഷ്ഠിക്കൽ തുടങ്ങിയെന്നാണ് അല്ലെ എഴുന്നള്ളി.
ആ ആ അങ്ങനെയാണ് കാളനെ എഴുന്നള്ള എഴുന്നള്ളിക്കൽ എഴുന്നള്ളിക്കൽ തുടങ്ങിയത്. ഇപ്പൊ ഉപാഘോഷ കമ്മിറ്റികളായിട്ട് ഒരുപാട് വേലാഘോഷ കമ്മിറ്റികളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളത്.
അതെ അതെ. പല ഭാഗത്തുനിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ നിന്നൊക്കെ,
അങ്ങനെ അഞ്ചൊന്നല്ല, അഞ്ച് ആറ് ആറ് ഏഴ് കിലോമീറ്റർ ചുറ്റളവില്
ആറേഴ് കിലോമീറ്റർ ഉള്ളിൽ നിന്നൊക്കെ ഇവിടെ കാളെത്തുന്നുണ്ട് നാനാ ഭാഗത്തുനിന്നും.
എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. ഒരു പത്ത്.
ഭയങ്കര വലിയ കാളകളാ, ഭയങ്കര വലിപ്പമുള്ള കാളകളാണ്.
ആ അതെ അതെ. കാളയുടെ വലിപ്പം എന്നൊക്കെ പറഞ്ഞ പണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ നോക്കാം, ഇപ്പൊ തെങ്ങിന്റെയും കരിമ്പിന്റെയും വലിപ്പമുള്ള കാളകളാ.
അതെ, ആ, നല്ല വലിപ്പമുള്ള കാളകൾ. പിന്നെ അത് അതല്ല, ഒരുപാട് കാളകളിവിടെ നിരനിൽക്കുന്ന നമുക്ക് നല്ലൊരു കാഴ്ചയും കാണാം. കണ്ടില്ലേ? അപ്പൊ കാളകള് ഇവിടെ ഓങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാളകളൊക്കെ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയാണ് കാളകളുടെ ആ ഒരു നിരനിരായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ കടപ്പറമ്പത്ത് കാവിന്റെ ആ ഒരു ഉത്സവത്തിലേക്ക് നമുക്ക് പോവാം. ക്രൗഡുകൾ ഇതാ നല്ല ക്രൗഡുകളായി വരികയാണ്. ഇനിയും ഇപ്പൊ ഇത് ഓങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോ നമ്മള് കാവിന്റെ ഇവിടെയാണ് നിൽക്കുന്നത്. ഓങ്ങല്ലൂരിൽ നിന്ന് വരവ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഏകദേശം എത്ര കാളകൾ ഉണ്ടാവും ഇവിടെ? ഏഹ് അത്യാവശ്യം നല്ല അല്ലേ, ഒരുപാട് കാളകൾ ഉണ്ടാവും. ആ പത്ത് മുപ്പത് നാല്പത് കാളകൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഞാൻ ഇപ്പോ ഇന്ന് ഇറങ്ങിയിട്ടുള്ളൂ ഒമാനിൽ നിന്ന്. അപ്പോ ഇന്നിപ്പോ ഉത്സവത്തിന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് കടപ്പറമ്പത്ത് കാവിന്റെ ഉത്സവ ഉത്സവത്തിലേക്ക് നമുക്ക് പോവാം. ഇതിന്റെ ഒരു വൈബ് കാണാം. അപ്പൊ ഓക്കെ.